ഇത് Mass Motors നമ്മുടെ ഹീറോ പ്ലഷർ വണ്ടി എൻജിൻ വർക്കായിട്ട് നമ്മൾ ചെയ്തേക്കണതാണ്. അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഓയിൽ തീർന്ന് എൻജിൻ ഓടി പിസ്റ്റൺ സിലിണ്ടർ പിടിച്ച് എൻജിൻ വർക്കായിട്ട് ചെയ്തതാണ് കേട്ടോ. കാരണം സിലിണ്ടറിനകത്ത് പിസ്റ്റൺ പിടിച്ച് നല്ല രീതിയിൽ സ്ക്രാച്ച് വന്നിട്ട് ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്താലും നിൽക്കില്ല, ഓയിൽ കത്തിപ്പോകുന്ന കംപ്ലൈൻ്റ് ആയിട്ടാണ് നമ്മൾ അഴിച്ചത്. അപ്പോൾ അതിൻ്റെ ക്രാങ്കിൻ്റെ കംപ്ലൈൻ്റ് ഒക്കെ കണ്ടതും പ്രകാരം നമ്മൾ എൻജിൻ വർക്കായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് എൻജിൻ വർക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ക്രാങ്ക്, സിലിണ്ടർ, ഹെഡിൻ്റെ ഭാഗം അത്രയും ഭാഗമാണ് നമ്മൾ ക്ലിയർ ചെയ്തേക്കണേ. ക്ലച്ചിനകത്ത് കുറച്ച് കംപ്ലയിൻസുകളുണ്ട്, കുറച്ച് ഡ്യൂപ്ലിക്കേറ്റ് പാർട്സുകളൊക്കെ അതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തൽക്കാലം നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്, അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ഗിയർ ബോക്സിൻ്റെ സെക്ഷനും നമ്മൾ അഴിച്ചിട്ടില്ല. കാരണം ഗിയർ ബോക്സ് എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് എവിടെയൊക്കെ അഴിച്ചേക്കണതാണ്. കാരണം ഇവിടെ സെറ്റ് ചെയ്തേക്കണ കാണുമ്പോൾ തന്നെ അറിയാം നമുക്കത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ എൻജിൻ്റെ ഭാഗം ക്ലിയർ ചെയ്തിട്ട് നമ്മൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഗിയർ ബോക്സിനകത്ത് നമുക്ക് അതിൻ്റെ ഓയിൽ മാത്രം മാറ്റിയിട്ടുള്ളൂ കേട്ടോ. ഗിയർ ഓയിൽ നമ്മൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കിടന്നിരുന്ന എൻജിൻ ഓയിൽ പുതിയ ഓയിലായിരുന്നു. അപ്പോൾ അതാണ് ആ ഓയിൽ അത് തന്നെയാണ് യൂസ് ചെയ്തതാണ് കേട്ടോ. അത് നമുക്ക് എന്തെങ്കിലും അത് അങ്ങനെ ചെയ്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമുക്ക് ആദ്യത്തെ ഓയിൽ ചേഞ്ച് 1000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ നമ്മളത് മാറ്റി കളയേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഈ ഓയിൽ നല്ല ഓയിലായതുകൊണ്ടും അളവിൽ കുറവൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ ഓയിൽ യൂസ് ചെയ്തത്. ബാക്കിയത്തെ നമുക്ക് എൻജിൻ സംബന്ധമായിട്ടുള്ള വർക്ക് നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സിലിണ്ടർ പിസ്റ്റണൊക്കെ നമ്മൾ മാറ്റിയാണ് സെറ്റ് ചെയ്തത്. അതേപോലെ തന്നെ ഹെഡിൻ്റെ വാൽവൊക്കെ മാറ്റിയിട്ട് വാൽവ് സീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ക്യാം ചെയിൻ, ടൈമിങ് ചെയിൻ്റെ ടെൻഷനർ യൂണിറ്റാണ്. അതേപോലെ തന്നെ അതിൻ്റെ പാഡ് സെറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി ഇട്ടിട്ടുണ്ട്. ഓയിലിൻ്റെ പമ്പിങ്ങിൽ ചെറിയൊരു ഫ്ലോ കുറവ് പോലെ തോന്നിയത് കൊണ്ട് നമ്മൾ ഓയിൽ പമ്പ് മാറ്റി പുതിയതിട്ടാണ് കേട്ടോ. പിന്നെ പ്ലഗ് വലിയ പഴക്കമില്ലാത്ത പ്ലഗാണ്. ഞാനത് ക്ലീൻ ചെയ്തിട്ട് വണ്ടിയുടെ സീറ്റിൻ്റെ ഉള്ളിലിട്ടേക്കാം. നമ്മളിപ്പോൾ പുതിയ പ്ലഗാണ് സെറ്റ് ചെയ്യുന്നത്. കാരണം എൻജിൻ വർക്ക് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ പെർഫോമൻസ് നമുക്ക് കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ പുതിയ പ്ലഗ് നമുക്ക് യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ പ്ലഗ് ഞാൻ ക്ലീൻ ചെയ്തിട്ട് വണ്ടിയുടെ സീറ്റിൻ്റെ ഉള്ളിലിട്ടേക്കാം കേട്ടോ. പിന്നെ ഗിയർ ബോക്സ്, എൻജിൻ്റെ ക്രാങ്കിൻ്റെ സൈഡിൽ വന്ന ബെയറിങ്ങുകളൊക്കെയാണ്, ഓയിൽ സീലാണത്. ഓയിൽ സീലുകൾ നമ്മൾ മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റുകളൊക്കെ മാറ്റി ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തേക്കണ വർക്ക് എന്ന് പറയുമ്പോഴത്തേക്കും 1 ഇയർ വാറണ്ടി ഉള്ള വർക്കാണ്, ഒരു വർഷം വാറണ്ടിയിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്കുള്ള അതിൻ്റെ പീരിയോഡിക് സർവീസുകൾ കൃത്യമായിരിക്കണം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ഫസ്റ്റിലത്തെ ഓയിൽ ചേഞ്ച് വന്നത് 1000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു മാസമാണ്. പിന്നെ ഉള്ള സർവീസുകൾ വന്നത് ആദ്യത്തെ വണ്ടി ഇപ്പോൾ ഈ ഡേറ്റ് തുടങ്ങിയിട്ട് 4-ാം മാസമാണ് അടുത്ത സർവീസ് വരാം. പിന്നെ അങ്ങനെ ഓരോ 4 മാസം കൂടും. അങ്ങനെ 3 എൻജിൻ സർവീസ് നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം എൻജിൻ്റെ പെർഫോമൻസ് നമ്മൾ ചെക്ക് ചെയ്യണം. വല്ല ഓയിൽ ലീക്കേജോ കാര്യങ്ങളോ അല്ലെങ്കിൽ ടാപ്പറ്റ് ക്ലിയറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. മൈലേജ് ട്യൂണിങ്, കാർബറേറ്റർ ട്യൂണിങ് ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു പീരിയോഡിക് സർവീസ് നമ്മൾ പറയുന്നത്. അത് നിർബന്ധമായിട്ടും ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വാറണ്ടിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നാൽ, 99% വരില്ല, പക്ഷെ വന്നാൽ നമുക്കതൊരു ക്ലെയിം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ നമ്മുടെ ഈ നമ്മൾ ചെയ്യുന്ന വർക്കുകൾ കൃത്യമായിരിക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അത് നമ്മൾ ഇവിടുന്ന് തരുന്ന ബില്ലിനകത്ത് കൃത്യമായിട്ട് അതിൻ്റെ ബില്ലിൻ്റെ ബാക്കിൽ കൃത്യമായിട്ട് എഴുതി തരാം, ഏതൊക്കെ പീരീഡുകൾ എങ്ങനെയാണ്, ഏതൊക്കെ മാസങ്ങളിലാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കേസ്. അപ്പോൾ അത് ഒരു ദിവസം കാലത്ത് വെച്ചാൽ നമുക്ക് വൈകിട്ടത്തേക്ക് എടുക്കാവുന്ന കേസുള്ളൂ. അത് നോക്കി ക്ലിയർ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ നിലവിൽ അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മളതിൻ്റെ സ്റ്റാറ്റസ്, ഡോക്യുമെൻറ്റ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പൊല്യൂഷൻ മെയ് മാസം വരെ ഉണ്ടായുള്ളൂ, 2024 മെയ് മാസം വരെ. അപ്പോൾ നമ്മൾ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റും കൂടി എടുത്തിട്ടുണ്ട്. പുക ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൂടി കൂട്ടത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് അതിൻ്റെ ബില്ല് കാര്യങ്ങളൊക്കെ ആക്കാനുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.